നമസ്കാരം. കഴിഞ്ഞ 2-3 മാസമായി സംസാരിച്ചുകൊണ്ടിരുന്ന വിഷയം രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ചാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുമ്പ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനും വിലങ്ങ് വെച്ച് കേരളം മുഴുവൻ നടത്തിക്കാനും വേണ്ടി പിണറായി സർക്കാർ ശ്രമിച്ചത് ചെറുതൊന്നുമല്ല. കാരണം കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ എതിർക്കാനും ശബരിമല സ്വർണ്ണക്കൊള്ള മറയ്ക്കാനും പിന്നെ സാധാരണ ജനങ്ങളുടെ മേൽ തങ്ങളുടെ ഭരണത്തിലുള്ള കോട്ടം, ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ള നിരാശ, അതൊക്കെ മറയ്ക്കാനും രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരന്റെ പിന്നാലെ പോയത് നമ്മളെല്ലാവരും കണ്ടു. എന്നാൽ ഈ രാഹുൽ മാങ്കൂട്ടം ആരാണ്, ഇപ്പൊ എവിടെയാണ് നിൽക്കുന്നത് എന്ന് നമ്മൾ നോക്കണ്ടേ? കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിന് വേണ്ടി തന്റെ ജീവിതം തന്നെ സമർപ്പിച്ചിട്ടുള്ള ഒരു യുവാവ്. നമുക്കറിയാമല്ലോ, പിണറായി പോലീസ് അദ്ദേഹത്തെ ആക്രമിച്ചിട്ടുള്ളതും വീട് വളഞ്ഞ് പിടിച്ചുകൊണ്ട് പോയതും പോലീസിന്റെ തുമ്പത്തുണ്ടായിരുന്ന ആളാണ്. വീട്ടിൽ വന്ന് കിടന്ന് ഉറങ്ങുമ്പോൾ അമ്മയുടെ മുന്നിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോകണം. അത്രയ്ക്ക് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി ജയിലിലടച്ചൊക്കെ നമ്മൾ കണ്ടതാണ് നേരത്തെ. അതേ ഒരു സമാന അന്തരീക്ഷം സൃഷ്ടിക്കാനായിരുന്നു ഇപ്പൊ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കാലത്ത് നോക്കിയത്. പക്ഷെ നടന്നില്ല. ശബരിമലയിൽ നിന്ന് അയ്യന്റെ സ്വർണം കട്ടിട്ടില്ല, അങ്ങനെ യാതൊന്നും തന്നെ ചെയ്തിട്ടില്ല. അത്തരത്തിൽ പൊതുജനങ്ങൾക്ക് അല്ലെങ്കിൽ പൊതു ഖജനാവിൽ നിന്ന് ജനങ്ങളുടെ ഒരു രൂപ പോലും നഷ്ടപ്പെടുന്ന വിധത്തിൽ, അവരുടെ എന്തെങ്കിലും നഷ്ടപ്പെടുന്ന വിധത്തിൽ, അവരുടെ മനസമാധാനം നഷ്ടപ്പെടുന്ന വിധത്തിൽ, അല്ലെങ്കിൽ അവരിൽ നിന്ന് എന്തെങ്കിലും ഒരു പ്രയാസം ഉണ്ടാകുന്ന വിധത്തിൽ ഒരു പ്രവർത്തനവും രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നുണ്ടായിട്ടില്ല, നമുക്കറിയാൻ പറ്റും. എന്നിട്ടും എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ മാറ്റി നിർത്തപ്പെടുന്നത്? ഇവിടെ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ പറ്റിയിട്ടുള്ള തികച്ചും വ്യക്തിപരമായ ഒരു കാര്യം, തികച്ചും വ്യക്തിപരമായിട്ടുള്ളത്, അദ്ദേഹവും അദ്ദേഹത്തിന്റെ കാമുകിയോ അല്ലെങ്കിൽ കൂട്ടുകാരിയോ ആരോ ആകാം. അപ്പൊ അത് സംബന്ധിച്ച് വിവാദങ്ങളോ എല്ലാം പൊന്തി വരുന്നുണ്ട്. പക്ഷെ അതൊന്നും തന്നെ കേരളത്തിലെ മറ്റ് ജനങ്ങളെ ബാധിക്കുന്നതല്ല. അവർ രണ്ടോ മൂന്നോ പേരിൽ മാത്രം ഒതുങ്ങേണ്ട വിഷയങ്ങളാണ് എടുത്ത് കേരള ജനതയിൽ ഒന്നടങ്കം അലക്കിക്കൊണ്ടുവിടുത്ത മാധ്യമങ്ങളും സർക്കാരും കൊണ്ട് നടന്നത്, പോലീസിനെ ഉപയോഗിച്ച് വേട്ടയാടിയത്. ആ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ പാർട്ടി അദ്ദേഹത്തോടൊപ്പം നിൽക്കാതെ അദ്ദേഹത്തെ വഞ്ചിക്കുന്നതാണ് നമ്മൾ കണ്ടത്. അതായത് തികച്ചും വ്യക്തിപരമായ ഒരു കാര്യമാകുമ്പോൾ സ്വാഭാവികമായിട്ടും എടുപിടി എന്ന്, അതായത് വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യാനോ അദ്ദേഹത്തിൽ നിന്നുള്ള പദവി പിടിച്ചു വാങ്ങാനോ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കുകയോ അല്ല ചെയ്യേണ്ടിയിരുന്നത്. പാർട്ടി പറയേണ്ടിയിരുന്നത് ആയിക്കോട്ടെ, അവരുടെ വ്യക്തിപരമായ വിഷയമാണ്, ഇതൊരു സാമൂഹികമായ ഒരു വിഷയമല്ല, ഇത് അത്തരത്തിൽ ചർച്ച ചെയ്യുന്നത് മറ്റ് രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയാണ്, അവർക്ക് പല ഉദ്ദേശങ്ങളുമുണ്ട്, അതിന് നിന്നു കൊടുക്കാൻ ഈ കോൺഗ്രസിന് സാധിക്കില്ല, അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പേരിൽ ഒരു പരാതി വരട്ടെ, വ്യക്തിപരമായ പരാതി കേസോ മറ്റോ വരട്ടെ, അപ്പോൾ നമുക്ക് നടപടിയെടുക്കാം, അതിൽ കുറ്റവാളിയാണ് എന്ന് വിധിക്കട്ടെ, അപ്പൊ കോൺഗ്രസ് സ്ഥിരമായ നടപടി എടുത്തുകൊള്ളാം എന്ന് വ്യക്തമായ ഒരു നിലപാടെടുക്കേണ്ട സ്ഥാനത്ത് വളരെ പെട്ടെന്ന് എടുത്തു പിടിച്ചൊരു തീരുമാനമെടുത്ത് അദ്ദേഹത്തിന്റെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം പിടിച്ചു വാങ്ങി പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. ഇത് അനാവശ്യമായി പോയില്ലേ? മാസങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിനെതിരെ FIR മറ്റും വരുന്ന സമയത്ത് പാർട്ടി വീണ്ടും അതേപോലെ ഒരു എടുത്തുചാട്ടം നടത്തി അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പൂർണ്ണമായും പിന്തള്ളി, അതായത് അദ്ദേഹത്തിന്റെ അംഗത്വം കട്ട് ചെയ്തു. ഇപ്പോ രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസ്സുകാരനല്ല.
എന്ന് കോൺഗ്രസ് നേതൃത്വം തീരുമാനിച്ചപ്പോ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കോൺഗ്രസ് നേതൃത്വം ഏതെങ്കിലും വിധത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു കത്ത് കൊടുക്കുകയോ വിശദീകരണം ചോദിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എന്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്ന പോലെ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് ഉറപ്പായും ആ പ്രതി ചേർക്കപ്പെട്ട ഒരാളോടൊന്ന് ചോദിക്കണ്ടേ, ആക്ച്വലി എന്താണ് സംഭവിച്ചെന്ന് ചോദിക്കണ്ടേ, അദ്ദേഹത്തിന് പറയാനുള്ളത് കൂടി കേൾക്കണ്ടേ? അതുപോലും കേൾക്കാതെ പാർട്ടി നേതൃത്വം തീരുമാനമെടുത്താണ് പിന്നീട് നമ്മൾ കണ്ടത്. എന്നിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത് തന്റെ ഹൃദയത്തിൽ ഇപ്പോഴും കോൺഗ്രസ് ആണുള്ളത്, താനൊരു കോൺഗ്രസ് അനുഭാവിയാണ് എന്ന്. തന്റെ നേതാക്കൾ തന്നെയാണ് വി ഡി സതീശനും അതുപോലെ കെ സുധാകരനും മറ്റുള്ളവരും എല്ലാം, രമേശ് ചെന്നിത്തലയും എല്ലാം തന്റെ നേതാക്കൾ തന്നെയാണ് എന്ന്. എനിക്കൊന്ന് മാറ്റിപ്പിടിക്കാനാ പറയാനുള്ളത്. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ആളിവിടെ മാല മോഷ്ടിക്കാനോ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്താനോ മറ്റു കാര്യങ്ങൾക്കോ ഒന്നിനും പോയില്ല. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ പാർട്ടിക്ക് യാതൊരു അവമതിപ്പും ഉണ്ടാക്കിയില്ല, അത്തരത്തിൽ യാതൊന്നും ഉണ്ടാക്കിയില്ല. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ഒരു യുവാവിന് പറ്റിപ്പോണ ഒരു സാധാരണ അബദ്ധം, അത് സംഭവിക്കാത്ത ഏത് മഹാമാന്യനാണ് ഈ പറഞ്ഞ പാർട്ടി നേതൃത്വത്തിൽ ഏത് പാർട്ടിയിലായാലും ഉള്ളത്? അപ്പോൾ രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ ഇവിടെ CPM-ന് ഒരു ബുദ്ധിമുട്ടാണ്, തലവേദനയാണ്. അതുകൊണ്ട് CPM അദ്ദേഹത്തെ പ്രതിരോധിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ കോൺഗ്രസിന് എന്ന് മുതലാണ് അദ്ദേഹം ഒരു തലവേദനയായത്? കോൺഗ്രസിന് തലവേദന ഉണ്ടാക്കുന്ന യാതൊന്നും തന്നെ ചെയ്തിരുന്നില്ലല്ലോ. CPM മാതൃകയായിട്ട് മുന്നിലുണ്ട്, മുകേഷ് ഉണ്ട്, അതുപോലെ മറ്റു പലരുണ്ട്. അവർക്കെതിരെ എന്ത് നടപടി CPM എടുത്തു നോക്കിയാൽ പോരെ? അവരെ ബോധിപ്പിക്കാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിനെ പുറന്തള്ളേണ്ട ആവശ്യമുണ്ടായിരുന്നോ? ഇല്ല. അപ്പൊ ഇവിടെ രാഹുൽ മാങ്കൂട്ടം വളർന്നു വരുന്നത് CPM-നെന്ന പോലെ കോൺഗ്രസിലെ കുറെ കടൽക്കടവന്മാർക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഇനിയും കോൺഗ്രസ് രാഷ്ട്രീയം എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ കടിച്ചു പിടിച്ച് കയറി ഇരുന്ന് കഴിഞ്ഞാൽ അത് രാഹുലിന്റെ രാഷ്ട്രീയ ഭാവി നശിപ്പിക്കുന്നത് മാത്രമല്ല, രാഹുൽ എന്ന് പറഞ്ഞ ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരനിലൂടെ ഒരുപാട് ഈ കേരള ലോകം പ്രതീക്ഷിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് അതിന് കഴിവുണ്ട്. ആ കഴിവ് ഒരുപക്ഷെ കേരളത്തിന് നഷ്ടപ്പെട്ടു പോകും എന്ന് പോലും നമ്മൾ ശങ്കിക്കുന്നുണ്ട്. താൻ ഏറ്റവും അധികം വിശ്വസിക്കുന്ന പാർട്ടിയും അതിന്റെ നേതൃത്വം തന്നെ തള്ളി പറഞ്ഞിട്ടും ഇന്നും ഹൃദയത്തിൽ കോൺഗ്രസിനെ ചേർത്ത് നിർത്തുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ചെറുപ്പക്കാരന്റെ ആ ഒരു സത്യസന്ധത നമുക്ക് മനസ്സിലാക്കാം. സത്യത്തിൽ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ഈ നാട്ടിലുള്ളവർക്ക് ആവശ്യമാണ്, ഈ ജനങ്ങൾക്ക് ആവശ്യമാണ്. കാരണം ഇതുപോലെ ഷാഫി പറമ്പിനെ പോലെ, ശശി തരൂരിനെ പോലെ, മാത്യു കുഴൽനാടനെ പോലെ, അതുപോലെ ഒത്തിരി പേർ കോൺഗ്രസ് രാഷ്ട്രീയത്തിലും മറ്റു രാഷ്ട്രീയങ്ങളിലും ഒക്കെ ഒത്തിരി പേർ അങ്ങനെയുണ്ട്. പുതിയ യുവാക്കളും അതുപോലെ യുവാക്കളുടെ മനസ്സുള്ള ഈ രാജ്യം, നമ്മുടെ സംസ്ഥാനം വികസിക്കണമെന്ന് കരുതുന്നവരും അത്തരത്തിലുള്ളവരുടെ കൂട്ടത്തിലാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിലും. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ഇവിടെ എല്ലാവർക്കും ആവശ്യമുണ്ട്, ഈ നാടിന് ആവശ്യമുണ്ട്. അത് കോൺഗ്രസിന് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ, കോൺഗ്രസിന്റെ ടിക്കറ്റിൽ ഈ പറയുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിന് കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ രാഷ്ട്രീയത്തിൽ അസ്തമിച്ചു എന്നാണ് നമുക്ക് വിശ്വസിക്കേണ്ടത്. നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം വന്ന ദിവസങ്ങളിൽ, ആദ്യ മാസങ്ങളിൽ അദ്ദേഹം നിയമസഭയിൽ ഹാജരായില്ല എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹം അന്ന് അവസാനിച്ചേനെ. ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ ഒഴിവാക്കാൻ വേണ്ടി ഇടതുപക്ഷവും വലതുപക്ഷവും ഒരുപോലെ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിയിലേക്ക് തിരിച്ചെടുക്കില്ല എന്നും സീറ്റ് കൊടുക്കില്ല എന്നും തീരുമാനിച്ച് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വതന്ത്രമായി മത്സരിച്ചവർ ഒരുപക്ഷെ വിജയിക്കുമായിരിക്കും. പക്ഷെ അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യവും. സ്വതന്ത്രമായി മത്സരിക്കുമ്പോൾ തീവ്ര രാഷ്ട്രീയം തലയ്ക്ക് പിടിച്ചിട്ടുള്ള കുറെ ആൾക്കാരുണ്ട്. അവർ രാഹുൽ മാങ്കൂട്ടത്തിന് വോട്ട് കൊടുക്കണമെന്നില്ല. ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിന്തുണ എന്ന് പറയുന്നത് കേരളം മുഴുവനാണ്. പാലക്കാട് അദ്ദേഹത്തിന്റെ മണ്ഡലത്തിനുള്ളിൽ മാത്രമല്ല, ഈ കേരളം മുഴുവൻ നിൽക്കുന്ന സോഷ്യൽ മീഡിയ പേജുകളിൽ താഴെ വരുന്ന കമന്റുകൾ അദ്ദേഹത്തിന്റെ വോട്ടായി പരിണമിക്കുമെന്ന് കരുതരുത്. കാരണം അതൊക്കെ പാലക്കാട് രാഹുലിന്റെ മണ്ഡലത്തിന് പുറത്താണ്. അത് ഏത് മണ്ഡലത്തിലായാലും രാഹുൽ ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ ഒരുപക്ഷെ അദ്ദേഹം തോറ്റുപോയേക്കാം. അതോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിന്റെ കഥ കഴിയും. അതായത് ഒരു പൊളിറ്റീഷ്യൻ എന്ന നിലയിൽ, ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ കഴിവും പ്രാപ്തിയുള്ള ഒരു ചെറുപ്പക്കാരന്റെ രാഷ്ട്രീയത്തിന് കൂമ്പടക്കുകയായിരിക്കും അത് ചെയ്യുക. അത്തരമൊരു മണ്ടത്തരത്തിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെല്ലരുത് എന്നാണ് പറയാനുള്ളത്. കൂട്ടത്തിൽ ഒന്നുകൂടി പറഞ്ഞു വെക്കട്ടെ, കേരളത്തിലെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇടതും വലതും BJPയും ചേർന്നതാണ്. മൂന്ന് മൂന്ന് കോലത്തിൽ നിൽക്കുന്നുണ്ടെങ്കിലും മൂന്ന് പേരുടെയും അടിസ്ഥാന ലക്ഷ്യം കേരളത്തിന്റെ സമുദ്ധാരണവും രാജ്യത്തിന്റെ സമുദ്ധാരണവും തന്നെയാണ്. അല്ലാതെ കേരളം തകർന്നു പോട്ടെ എന്ന് BJPയും ഇടതുപക്ഷവും വിചാരിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ കോൺഗ്രസ് വിചാരിക്കുന്നുണ്ടോ? അല്ലല്ലോ. നമ്മുടെ സംസ്ഥാനത്തെയും ഈ സംസ്ഥാനത്തെ ജനങ്ങളെയും ഡെവലപ്പ് ചെയ്യണം, അവർ വളരണം, സാമ്പത്തികമായും അവർ സാമൂഹിക പശ്ചാത്തലത്തിലൂടെയും അവരെ വളർത്തണം, ലോകത്തിന്റെ നെറുകയിൽ എത്തിക്കണം എന്ന് തന്നെയാണ് ഇവരൊക്കെ ആഗ്രഹിക്കുന്നത്. ആശയപരമായും അവരുടെ പാതയിലും ഒരുപക്ഷെ വ്യത്യസ്തകൾ ഉണ്ടായേക്കാം. അതുകൊണ്ട് തന്നെ ഏത് പാത തിരഞ്ഞെടുക്കാം എന്നത് ഓരോരുത്തരുടെ ആവശ്യമാണ്. തങ്ങൾ പിന്തുടരുന്ന ആദർശം അല്ലെങ്കിൽ തങ്ങളെ നയിച്ചുകൊണ്ടിരിക്കുന്ന നേതാക്കൾ തങ്ങളുടെ വഴിയിൽ തടസ്സമാണെന്ന് കണ്ടാൽ വഴി മാറി നടക്കണമെന്നാണ് പറയാനുള്ളത്. ഇവിടെ രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനെ ജനങ്ങൾക്ക് ആവശ്യമുണ്ട്, ഈ സംസ്ഥാനത്തിന് ആവശ്യമുണ്ട് എന്നതുകൊണ്ട് ഒരുപക്ഷെ BJP പോലും ക്ഷണിച്ചു കഴിഞ്ഞാൽ രണ്ട് കൈയും നീട്ടി അതിനെ സ്വീകരിച്ചുകൊണ്ട് അതിൽ നിന്നുകൊണ്ടൊരു ജനപ്രതിനിധിയായി മത്സരിക്കണമെന്നാണ് പറയാനുള്ളത്. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രാഹുൽ മാങ്കൂട്ടത്തിനെ വേണ്ട. കോൺഗ്രസിന് യാതൊരു ദോഷവും ചെയ്യാത്ത ഒരു പ്രവർത്തകൻ, വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരു പ്രവർത്തകൻ, കോൺഗ്രസിന് വേണ്ടി അടികൊണ്ടവൻ, കോൺഗ്രസിന് വേണ്ടി ചീത്തവിളി കേട്ടവൻ, ജീവിതത്തിൽ അത്രയൊക്കെ ചെയ്തിട്ടും അത്രയൊക്കെ പ്രയത്നിച്ചിട്ടും അത്രയൊക്കെ ത്യാഗങ്ങൾ സഹിച്ചിട്ടും ജീവിതത്തിൽ അറിയാതെ ചെയ്തു പോയ ഒന്നോ രണ്ടോ ചെറിയ തെറ്റിന്റെ പേരിൽ, അവരുടെ വ്യക്തിപരമായിട്ടുള്ള തെറ്റാണ്, സാമൂഹികപരമായിട്ടുള്ള തെറ്റല്ല, ആ തെറ്റിന്റെ പേരിൽ ഇത്രയധികം കൊടും ശിക്ഷ കൊടുക്കുന്ന ഒരു പാർട്ടിയിലേക്ക്, അതായത് കോൺഗ്രസിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു ചെല്ലരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണയ്ക്കുന്ന വലിയ ഒരു വിഭാഗം അത് കോൺഗ്രസിലായതുകൊണ്ടല്ല, രാഹുൽ മാങ്കൂട്ടത്തിന് വിശ്വാസമുള്ളത് കൊണ്ടാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് വിശ്വാസമുള്ള ഈ വിഭാഗം രാഹുൽ മാങ്കൂട്ടത്തിലെ ഏത് പാർട്ടിയിലായാലും പിന്തുണയ്ക്കുമെന്നതാണ് വസ്തുത. അതുകൊണ്ട് ഒരുപക്ഷെ BJP കരുതും രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ ചുറുചുറുക്കുള്ള ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹം ചെയ്ത ഒരു ചെറിയ തെറ്റ് അത് പോട്ടെ, അത് നമുക്ക് ക്ഷമിച്ചേക്കാം, അദ്ദേഹത്തിന്റെ പ്രവർത്തനം, അദ്ദേഹത്തിന്റെ അർപ്പണബോധം, അദ്ദേഹത്തിന്റെ രാഷ്ട്രബോധം, അദ്ദേഹത്തിന്റെ പൗരബോധം അതെല്ലാം പരിഗണിച്ചുകൊണ്ട് അദ്ദേഹത്തെ നമുക്ക് ക്ഷണിച്ചേക്കാം എന്ന് ഒരുപക്ഷെ BJP വിചാരിച്ചു കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടം രണ്ട് കൈയും നീട്ടി അത് സ്വീകരിക്കണമെന്നും അടുത്ത തെരഞ്ഞെടുപ്പിൽ BJP ടിക്കറ്റിൽ മത്സരിച്ച് വിജയിച്ച് തന്നെ പുറങ്കാലിനടിച്ച പാർട്ടിക്ക് കാണിച്ചു കൊടുക്കണമെന്നും അതിനുശേഷം MLA എന്താണ്, അതിനുശേഷം ഒരു ജനപ്രതിനിധിയാണ് എന്താണ് എന്നൊക്കെ വളരെ വ്യക്തമായി കാണിച്ചു കൊടുത്തുകൊണ്ട് പ്രതികാരം ചെയ്യാണ് വേണ്ടത്. അതായത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം രാഹുൽ മാങ്കൂട്ടത്തിന് വേണം. അത് ഏത് പാർട്ടിയിലായാലും ഇന്ത്യ ഭരിക്കുന്ന ഒരു പാർട്ടി BJPയുടെ കീഴിലാകുമ്പോൾ അതൊരു കുറച്ചിലൊന്നും അല്ല.
ഇവിടെ രാഷ്ട്രീയ വിരോധം കൊണ്ട് BJP മോശമാണ്, ഇടതുപക്ഷം മോശമാണ്, കോൺഗ്രസ് മോശമാണ് എന്ന് പരസ്പരം പറയാറുണ്ട്. ചാനലുകളിൽ നമ്മളെല്ലാം പരസ്പരം വിമർശിക്കാറുമുണ്ട്. പക്ഷെ ആത്യന്തികമായി ഈ നേതാക്കന്മാരെല്ലാം ചെയ്യുന്നത് ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് BJP ആയാലും കോൺഗ്രസ് ആയാലും ഇനി CPM ആയാലും മറ്റേത് പാർട്ടിയായി കഴിഞ്ഞാലും സംഗതി കണക്കാണ്. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം BJPക്ക് ഒരു വലിയ ഒരു സ്ഥാനമാണ് ഇനി വരാൻ പോകുന്നത്. അത് കണ്ടുകൊണ്ട് അദ്ദേഹത്തെ പുറങ്കാലിനടിച്ച അതേ നേതാക്കളുടെ മുന്നിൽ ഒരു ജനപ്രതിനിധിയായി നിന്ന് കാണിച്ചു കൊടുക്കണമെന്നും ജനങ്ങൾ എങ്ങനെയാണ് അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നത്, കോൺഗ്രസിൽ നിന്ന് മാത്രമല്ല മറ്റു പാർട്ടിയിൽ നിന്നാലും രാഹുൽ മാങ്കൂട്ടത്തിന് രാഹുൽ മാങ്കൂട്ടത്തിലായി നിൽക്കാൻ കഴിയുമെന്ന് കാണിച്ചു കൊടുക്കുകയാണ് സത്യത്തിൽ വേണ്ടത്.
Different Angles. Don't forget to subscribe and support this channel.